പലപ്പോഴും എനിക്ക് വരുന്ന മെസ്സേജസിൽ മാഡത്തിൻ്റെ ഉപദേശം വളരെ വാല്യൂഡാണ്, മാഡം ഒരു നല്ല മോട്ടിവേഷണൽ സ്പീക്കറാണ്, ഇങ്ങനെയൊക്കെ വരും. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കുറ്റബോധമാണ്, അല്ലെങ്കിൽ ചമ്മലാണ്. കാരണം കൗൺസിലിംഗ് എന്ന് പറയുന്നത് ഉപദേശമല്ല. അതുപോലെ ഞാനൊരു മോട്ടിവേഷണൽ സ്പീക്കറല്ല. ഫുൾ ടൈം പോസിറ്റീവായിട്ടിരിക്കുന്ന ഒരാളാണ് മോട്ടിവേഷണൽ സ്പീക്കറാവാനൊക്കെ പറ്റിയത്. ഞാൻ അങ്ങനെ ഒരാളല്ല. ഞാൻ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ കടന്നു വന്നൊരു വ്യക്തിയാണ്. എന്ന് വെച്ച് ഞാനാണ് ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ വേദന തിന്ന ഒരു വ്യക്തി എന്നൊന്നും ഞാൻ അവകാശപ്പെടുകയല്ല. പക്ഷെ ഞാൻ ഒരുപാട് പ്രതിസന്ധികൾ കടന്നു വന്നതാണ്. തീയിൽ കുരുത്തതല്ല. സ്ത്രീകൾ അച്ചടക്കത്തോടെ ഒതുങ്ങി പുരുഷൻ്റെ കീഴിൽ ജീവിക്കണം എന്ന ഒരു നിയമത്തിൻ്റെ കീഴെ വളർന്നു വന്ന് ഒരു കാലമെത്തിയപ്പോൾ എനിക്ക് എനിക്ക് ഞാനായിട്ട് ജീവിക്കണമെന്ന് കരുതി ഞാൻ ഇറങ്ങിത്തിരിച്ചതാണ്. പ്രകടനമല്ല, പ്രതികരണമാണ് എനിക്ക് എൻ്റെ മുദ്രാവാക്യം. എനിക്ക് ഞാനായിട്ട് ജീവിക്കണം. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളും എഴുതുന്ന കാര്യങ്ങളുമൊക്കെ ചിലപ്പോൾ കാലത്തിനും സമൂഹത്തിനും നിരക്കാത്ത ഒരു സൈക്കോളജിസ്റ്റിൻ്റെ വാക്കുകളും എഴുത്തുകളുമായിരിക്കും. പക്ഷെ ഞാൻ എഴുതുന്നത് പച്ചയായ ജീവിതമാണ്, അല്ലെങ്കിൽ കഥയ്ക്ക് പിന്നിലെ കഥയാണ്. ഇപ്പോൾ ഒരു സിസ്റ്റത്തിനനുസരിച്ച് മൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ മെക്കാനിക്കലായിട്ട് മൂവ് ചെയ്യുന്ന ഒരാൾക്ക് എൻ്റെ ഭാഷ മനസ്സിലാവണമെന്നില്ല. എനിക്കും ജീവിക്കണം, എൻ്റേതായ ഇഷ്ടത്തിന് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എൻ്റെ ഭാഷ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഞാനൊരിക്കലും ഉപദേശം കൊടുക്കുന്നൊരു കൗൺസിലറല്ല, ഞാനൊരു മോട്ടിവേഷണൽ ട്രെയിനറുമല്ല, ഞാനൊരു സൈക്കോളജിസ്റ്റാണ്, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റാണ്. എനിക്ക് മരുന്ന് കൊടുക്കാൻ പറ്റത്തില്ല. ഞാൻ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ട്രെയിനിങ് എടുത്ത്, ഒരുപാട് എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടി ഒരുപാടെടുത്ത് ട്രെയിനിങ് എടുത്തിട്ടുണ്ട്. അവിടെ എല്ലാം ഞാൻ പഠിച്ചത് നമ്മൾ ഉപദേശം കൊടുക്കാൻ പാടില്ല എന്നാണ്. എൻ്റെ ഗുരുനാഥന്മാരെല്ലാം എന്നെ പഠിപ്പിച്ചത് അങ്ങനെ തന്നെയാണ്. അപ്പം ഞാനൊരിക്കലും ഉപദേശം കൊടുക്കുന്ന ഒരാളല്ല. സജഷൻസ് മുന്നിൽ വെക്കും. അതിൽ നിന്ന് മുന്നിലിരിക്കുന്ന ക്ലയൻറ്റും ഞാനും കൂടെ ഒരു തീരുമാനം, ഒരു ഒരു ഇത് അവർക്ക് അവർക്ക് ഏതാണ് സ്യൂട്ടബിൾ എന്ന് കണ്ടുപിടിക്കും. പിന്നെ മുഖ്യമായത് കോൺഫിഡൻഷ്യാലിറ്റിയാണ്. കോൺഫിഡൻഷ്യാലിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ ഞാനൊരു കഥ എഴുതും. കോൺഫിഡൻഷ്യാലിറ്റി ബ്രേക്ക് ചെയ്യാത്തതിൻ്റെ ബേസിൽ ഞാൻ അനുഭവിച്ച കുറേ പീഡനങ്ങൾ രണ്ടായിരത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലങ്ങളിൽ എന്നെങ്കിലും ഒരിക്കൽ ഞാനൊരു കഥ എഴുതും. അതുവരെ കാത്തിരിക്കണം. പക്ഷെ അതിനിടയ്ക്ക് എന്നെ ഉപദേശിയെന്നും വിളിക്കരുത്, മോട്ടിവേഷണൽ സ്പീക്കറെന്നും വിളിക്കരുത്.